അമ്മേ നാരായണ. ഈ അടുത്ത 2-3 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കൂടി ചോറ്റാനിക്കര ദേവസ്വ ക്ഷേത്രത്തിനെക്കുറിച്ച് അപകീർത്തികരമായ കുറച്ച് വാർത്തകൾ പ്രചരിക്കുകയുണ്ടായി. അതായത് ദൃഷ്ടിദോഷം, വശീകരണം തുടങ്ങിയവയ്ക്കായി ചോറ്റാനിക്കര അമ്മയുടെ കുങ്കുമം, അതുപോലെ തന്നെ കൺമഷി, ചന്ദനം എന്നിവ ലഭിക്കും. ഇത് ദൃഷ്ടിദോഷത്തിനും വശീകരണത്തിനും മറ്റും ഉത്തമമാണെന്നൊക്കെ കാണിച്ചുകൊണ്ടാണ്. ഇതുമായിട്ട് ചോറ്റാനിക്കര ദേവസ്വത്തിന് യാതൊരു ബന്ധവുമില്ല. ഇതൊക്കെ വ്യാജ വാർത്തകളാണ്. ചോറ്റാനിക്കര ദേവസ്വത്തിൻ്റെ എന്ത് വഴിപാടുകളാണെങ്കിലും അത് ഈ താഴെ കാണിച്ചിരിക്കുന്ന വെബ്സൈറ്റിൽ കൂടി മാത്രമേ നിങ്ങൾ ബുക്ക് ചെയ്യാവൂ. ഇതിൽ ചെന്ന് ചാടി നിങ്ങൾ വഞ്ചിതരാകരുതെന്ന് മാത്രമേ എനിക്കിപ്പോൾ ഭക്തജനങ്ങളോട് പറയാനുള്ളൂ. ഞങ്ങളിതിനെതിരെ നിയമ നടപടികളും മറ്റും സ്വീകരിച്ചു വരുന്നു. അതുകൊണ്ട് ഭക്തജനങ്ങൾ ജാഗ്രതയായിരിക്കണം. കുറച്ച് കാലമായിട്ട് ഇത് തന്നെ അല്ലാതെ ഇതിന് മുൻകാലങ്ങളിലും ഇതുപോലെ കുറച്ച് വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ കൂടി ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഭക്തജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നിന്ന് യാതൊരുവിധ പ്രോഡക്റ്റുകളും ഇപ്പോൾ ഇവിടുന്ന് ഇറക്കുന്നില്ല. ഞങ്ങൾ ഇവിടെയുള്ള വഴിപാടുകളെന്ന് പറഞ്ഞാൽ ഇവിടെ എത്തിച്ചേരാൻ പറ്റാത്തവർക്ക് ഓൺലൈനിൽ കൂടി നമ്മൾ സംഖ്യ സ്വീകരിക്കുകയും അവർക്ക് വഴിപാട് നടത്തി ഞങ്ങൾ തന്നെ നേരിട്ട് തപാൽ മുഖേന അയച്ചു കൊടുക്കുകയാണ് പതിവ്. അല്ലാതെ ഇങ്ങനെ കൺമഷിയോ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇവിടുന്ന് ഇറക്കുന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ വളരെയധികം സൂക്ഷിക്കുക. ഇങ്ങനെയുള്ള വ്യാജ വാർത്തകളിൽ വഞ്ചിതരാകാതിരിക്കുക.